കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. അൻപത് വർഷമായി കോൺഗ്രസിൽ തുടരുന്ന താൻ വടാട്ടുപാറയിലെ സ്ഥാനാർത്ഥി നിർണയം ഏകാധിപത്യപരമായി നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെക്കുന്നതെന്ന് പറഞ്ഞു.
ഏകപക്ഷീയമായി ധിക്കാരപരമായി നടത്തി, ഇഷ്ടമുള്ളവരെ മാത്രം സ്ഥാനാർത്ഥികളാക്കി, വടാട്ടുപാറയിലെ ആ, മുൻകാല നേതാക്കന്മാരെ എല്ലാം അറിയിക്കാതെ നടത്തിയ ധിക്കാരപരമായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അവിടെ സുതാര്യമായ എല്ലാ സ്ഥാനാർത്ഥി നിർണയം നടന്നതെന്നുള്ള ബോധ്യത്തോടെ, സംഘടനയുടെ സംഘടനാ തത്വങ്ങൾ പാലിക്കാതെ, അതിന്റെ കമ്മിറ്റികൾ കൂടാതെ, അതിന്റെ നേതൃത്വമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കവളങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി എന്ന നിലയിലുള്ള സ്ഥാനവും കർഷക കോൺഗ്രസിൻ്റെ കോതമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന സ്ഥാനവും ഗാന്ധി ദർശന സമിതിയുടെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഞാൻ രാജിവെച്ചതായി പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്.